ഇവിടെ 4, 5, 6 സൂത്രങ്ങൾ ഒന്നിച്ചേ പഠിക്കാൻ പറ്റും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പഠിച്ചാൽ സംശയം നമ്മുടെ ഉള്ളിൽ ശേഷിക്കും. അതുകൊണ്ട് അത് മൂന്നും ഒന്നിച്ചേ പറയാൻ പറ്റും. 4, 5, 6. നാലാമത്തെ സൂത്രം യല്ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി. 5 യത് പ്രാപ്യ ന കിഞ്ചിത് വാഞ്ചതി ന ശോചതി ന ദ്വേഷ്ടി ന രമതേ നോത്സാഹീ ഭവതി. 6 യജ്ഞാത്വാ മത്തോ ഭവതി സ്തബ്ധോ ഭവതി ആത്മാരാമോ ഭവതി. ഇതിനൊന്ന് ബോധം കെടുത്തി വെച്ചാൽ നല്ലതാണ് അല്ലേ? ഈ മൊബൈൽ ഫോണൊന്ന് ബോധം കെടുത്തി വെച്ചാൽ നല്ലത്. ഇത് കഴിയുന്നവരെയുള്ള സമയത്തേക്ക് ബോധം കെടുത്തുക. അറിയാത്തവരുണ്ടെങ്കിൽ അടുത്ത് അറിയുന്ന ആൾക്കാർക്ക് കൊടുക്കുക, അവർ ബോധം കെടുത്തും. ഇതിൽ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരും വിചാരിക്കണത് എനിക്ക് വിളി വരില്ല എന്നാണ്. എനിക്ക് വിളി വരില്ല, എല്ലാവർക്കും വിളി വരും. വിളി വരാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? മുത്തശ്ശന് വന്നു, മുത്തശ്ശിക്ക് വന്നു, അച്ഛന് വന്നു, അമ്മയ്ക്ക് വന്നു, എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് എനിക്ക് വരില്ല എന്നാണ്. നമുക്കെല്ലാം വിളി വരും, എല്ലാവർക്കും വരും. അതുകൊണ്ട് വിളി കണക്കാക്കിയിരിക്കണം എപ്പോഴും. സന്തോഷമായിട്ടിരിക്കുക, സന്തോഷമായിട്ട് പോവുക. ഇതൊരു സുഖം ആലോചിച്ച് നോക്കൂ. ഇരിക്കുമ്പോഴും സന്തോഷം, പോകുമ്പോഴും സന്തോഷം. എപ്പോൾ വേണമെങ്കിലും വിളി പ്രതീക്ഷിക്കുക. അതുകൊണ്ട് തൽക്കാലം അവനെ ബോധം കെടുത്തി വെക്കുക. എന്നാലവൻ ബഹളം ഉണ്ടാക്കില്ല. അതിനെവിടെ എന്തൊക്കെയോ ഞെക്കാനുള്ളതൊക്കെ ഞെക്കിയാൽ മതി എവിടേക്കോ, എന്നാൽ ബോധം കിട്ടും. ശരി, അത് പറയാണ് യല്ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി. യല്ലബ്ധ്വാ, യല്ലബ്ധ്വാ യാതൊന്നിനെ ലഭിച്ചിട്ട്, ലഭിച്ചാൽ. ഇപ്പൊ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഭക്തിയെ കുറിച്ചാ പറഞ്ഞത്. 2-3 സൂത്രങ്ങളിൽ ഭക്തി എന്താണെന്ന് നിർവചിക്കുക ചെയ്യുന്നത്. ഒന്നാം സൂത്രത്തിൽ ഭക്തിയെ വ്യാഖ്യാനിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ യാതൊന്നെന്ന് പറഞ്ഞാൽ അവിടെ ഭക്തിയാണ്. യാതൊരു വള ലഭിച്ചാൽ ഭക്തി സ്ത്രീലിംഗാണ്. ഓരോരുത്തികളെ ലഭിക്കാൻ എന്തൊക്കെ പാടുപെടും ജനങ്ങൾ ഇല്ലേ? അവളെന്നെ കിട്ടിയാ മതി സ്വാമി. ഓ എന്നിട്ടോ പിന്നല്ലേ ആ വിവേകം ആദ്യം തോന്നൂല, എന്നിട്ടോ എന്നുള്ള ചോദ്യം ഉണ്ടാവില്ല. എല്ലബ്ധ്വാ ഒരു നേരം പോക്ക് പറഞ്ഞുതരാം, വെറും നേരം പോക്കാണേ. നേരം പോക്കാനൊക്കെ സമയമുണ്ടോന്ന് ചോദിച്ചാൽ ഒരു നേരം പോക്ക്. നമ്മള് സന്യാസത്തിനൊക്കെ മുമ്പുള്ള ജീവിതം, കോളേജിലെ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നല്ല വിദ്യാർത്ഥിയാണ്, എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്, എല്ലാവർക്കും സ്നേഹമാണ്, എല്ലാവരോടും സ്നേഹമാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥിയായിട്ട് അകത്ത് വേദാന്ത പഠനത്തിലാണ് മുഴുകിയിരിക്കുന്നത്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും മനസ്സിൽ ചില ദ്വന്ദ്വങ്ങളുണ്ട്. സന്യാസമാണോ അല്ലയോ, സന്യാസമാണോ അല്ലയോ എന്നാണ് ദ്വന്ദ്വം കഴിയുന്നതിന് മുമ്പുള്ള ഘട്ടമായി. ഏകദേശം ഉറപ്പിച്ചു എൻ്റെ വഴി സന്യാസമാണ്, എന്നാലും ഉണ്ട് ആണോ എന്താ അല്ലാണ്ട് തന്നെ മുന്നോട്ട് പോയി കൂടെ എന്നൊക്കെയുള്ള ചില സന്ദേഹങ്ങളുള്ള കാലം. ഡിഗ്രി ഒന്നാമത്തെ വർഷം പഠിക്കുക. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ മഹാത്മാക്കളുടെ സത്സംഗങ്ങൾക്ക് പോകും എവിടുന്നെങ്കിലും ആയിട്ട്. എറണാകുളത്ത് രംഗനാഥാനന്ദ സ്വാമികളുടെ പ്രഭാഷണമുണ്ട്, ഭാരതീയ വിദ്യാഭവൻ. അങ്ങനെ അവിടെ പോയി. അപ്പൊ ദിവസം സ്വാമിജിയുടെ പുസ്തകങ്ങൾ വായിക്കുന്നതാണ്, ഇതുവരെ കണ്ടിട്ടില്ല, പുസ്തകം ദിവസം വായിക്കണതാണ്. അപ്പൊ മനസ്സിൽ വലിയൊരു ചിത്രമുണ്ട് സ്വാമിയെ കുറിച്ച്. കാരണം ദിവസം നമ്മൾ ആരുടെ പുസ്തകം വായിക്കുക, ആരുടെ ഉപദേശങ്ങൾ വായിക്കുക, അദ്ദേഹത്തെ കുറിച്ച് വലിയൊരു ചിത്രം ഉണ്ടാവും. അപ്പൊ ഈ കുട്ടി പ്രഭാഷണം കേട്ടു സ്വാമിജിയുടെ. അപ്പൊ ഒരു ചെറിയൊരു ആഗ്രഹം, നേരിട്ടൊന്ന് സംസാരിക്കണം, ഒന്നുമില്ലെങ്കിൽ നമസ്കരിക്കെങ്കിലും വേണം. എവിടെ സാധിക്കുമെന്ന്. അതൊരു സാധാരണ കോളേജ് വിദ്യാർത്ഥിയല്ലേ. സ്വാമിജി എന്നൊക്കെ പറയുമ്പോൾ സ്വാമിയൊക്കെ വരുമ്പോൾ അത്രയും അങ്ങനെയുള്ള ആൾക്കാരാ ചുറ്റും ഉണ്ടാവുക, സമൂഹത്തിൽ വലിയ വലിയ പ്രഭാവശാലികളായിട്ടുള്ളവരാ ചുറ്റും ഉണ്ടാവുക. ഈ കുട്ടിക്ക് പോയി നമസ്കരിക്കാൻ പറ്റുമോ? എന്നാലും മനസ്സിലൊരാഗ്രഹം. അപ്പൊ അന്വേഷിച്ചപ്പോ പിറ്റേന്ന് എറണാകുളത്ത് തന്നെ ഒരു ആശ്രമത്തിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടത്തേക്ക് പോയി.
അത് എറണാകുളത്ത് രവിപുരം എന്നുള്ള സ്ഥലത്താണ് ശാരദാമഠം. ശാരദാമഠം ഇപ്പൊ പുതിയ കെട്ടിടമൊക്കെയാ, അന്ന് പഴയ കെട്ടിട. അങ്ങനെ അവിടെ പോയി. നാല് രംഗസ്വാമി നേരിട്ട് കാണണമെന്നാണ് ആഗ്രഹം. അപ്പൊ ചെന്നപ്പോഴോ അവിടെ പ്രഭാഷണ സ്ഥലത്തുള്ളതിനേക്കാൾ അധികം ആൾക്കാരാണ്, പല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതിനും ഇതിനും ഒക്കെ. അങ്ങനെ അവൻ കുറേ ദൂരെ നിന്നു. ഈ ദൂരെ എന്ന് പറഞ്ഞാൽ സ്വാമി ഇരിക്കുന്ന റൂമും കഴിഞ്ഞ് ഒരു 5-6 റൂമും പുറത്താ, പക്ഷെ നേർക്ക് നേർക്ക് ജനവാതിലുണ്ട്. അപ്പൊ അവിടുന്ന് നോക്കിയപ്പോ സ്വാമി കുട്ടീനെ കണ്ടു, വിളിച്ചു. അപ്പത്തേക്ക് ആരുമില്ല കേട്ടോ, സ്വാമിയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമസ്കരിച്ചു, യാത്ര പറഞ്ഞും പോയി. അപ്പൊ നേരം പോക്ക് മനസ്സിലാക്കുക, ഈ കുട്ടിയുടെ വീട്ടില് ഈ കുട്ടിയുടെ സഹോദരന്മാര് കമ്പനി സെക്രട്ടറീസാ. അപ്പൊ ഇയാളെ അത് പഠിപ്പിക്കണം എന്നാണ് അച്ഛൻ്റെ മനസ്സിലുള്ളത്. ഇത്രയും നമ്മൾ മനസ്സിലാക്കുക, എന്നാലേ സ്വാമി പറയണത് തമാശ മനസ്സിലാവും. അങ്ങനെ പോയി നമസ്കരിച്ചു. എന്താ ചെയ്യണ? ഞാൻ ഡിഗ്രിക്ക് പഠിക്കുക. ഏത്? കൊമേഴ്സിനാണ്. ആ, വെരി ഗുഡ്, വളരെ നല്ലതാണ്. അപ്പൊ നീ ഡിഗ്രി കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ട വേണ്ട, നിനക്ക് CAക്ക് പോവാം. അതുകൊണ്ട് സ്വാമിയെ തിരുത്തുകയാണ്, അല്ലെങ്കിൽ CA വേണ്ട, CAനേക്കാൾ സ്കോപ്പ് CS-നാണ്. നോക്കണേ, മനസ്സിലായി? CAനേക്കാൾ സ്കോപ്പ് CS-നാണ്. CS പാസ്സായ പിറ്റേന്ന് നിനക്ക് നല്ല ഒന്നാം തരം ജോലി കിട്ടും, നല്ല ശമ്പളം കിട്ടും, വലിയ വരുമാനമാണ് കമ്പനി സെക്രട്ടറി ആയി കഴിഞ്ഞാൽ. എന്നിട്ട് നിനക്ക് നല്ല കാണാൻ കൊള്ളാവുന്ന സുന്ദരിയായ എന്തൊക്കെയാണ് മനോഹരിയായ ബ്യൂട്ടിഫുൾ പ്രെറ്റി ലുക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വാക്കുകൾ പറഞ്ഞു, ഒരേ അർത്ഥത്തിൽ കുറേ വാക്കുകൾ. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാം. ആൻഡ് അവിടെ നിർത്തി, ഇതൊന്നും പറയുന്നില്ല. ഒരു നോട്ടം മുഖത്തേക്ക്, തുളച്ചു കയറുന്ന നോട്ടം. അതുവരെ പറഞ്ഞൊക്കെ വലിയ കേമത്തിനൊരു പൊലിപ്പ് നോക്കൽ, ബ്യൂട്ടിഫുൾ പ്രെറ്റി ലുക്കിംഗ് ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. Girl and in the end എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ ഒരു അക്ഷരം വന്നിട്ടില്ല. എന്നിട്ടാണ് ജീവിതത്തിൽ വലിയൊരു ഉപദേശം. ഈ ഉപദേശം നമ്മൾ ചെറുപ്പക്കാരോടൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ വലിയ അഗ്നിയുണ്ട്. അഗ്നി കൊണ്ട് നമുക്ക് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാം. അഗ്നി കൊണ്ട് നമ്മുടെ പുരയിടം കത്തിക്കുകയും ചെയ്യാം.
ഇതാണ്, there is fire within you. With fire you can cook your food, you can burn your house. ഇതാണ് ഓരോ. പിന്നെ ആ കുട്ടിക്ക് അവിടെ ഇരിക്കാൻ വയ്യ. പിന്നെ സ്വാമീൻ്റെ അടുത്തൊരു ഉപചാരം ഒന്നുമില്ല. അപ്പൊ നമസ്കരിച്ചൊരു പോക്ക് പോയത്. അല്ലെങ്കിലേ ഭ്രാന്ത് ഇല്ലേ? അല്ലെങ്കിലേ കുരങ്ങൻ കള്ളും കുടിച്ചിരിക്കുകയാണ്, അപ്പോഴാണ് തേളിന്റെ കുത്ത് എന്ന് പറഞ്ഞ പോലെ ഇല്ലേ? ആലോചിച്ച് നോക്കൂ, സ്വതവേ കുരങ്ങൻ കള്ളും കുടിച്ചിരിക്കുക, മോഷ്ടിച്ചിരിക്കുക തെങ്ങുന്ന കള്ള്, അപ്പോഴാ തേള് കുത്തിയതെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അപ്പൊ അവിടുന്ന് മടങ്ങി. പിന്നെ ആ സൈക്കിള് നിന്നത് കാലടി രാമകൃഷ്ണ Advaithashramam ത്തിലാണ്. അന്ന് വൈകുന്നേരം പിന്നെ വീട്ടിലേക്ക് മടങ്ങി, അത് വേറെ കാര്യം. അവിടുന്ന് രവിപുരത്ത് സൈക്കിൾ എങ്ങോട്ടാ പോണെന്ന് അറിയില്ല, അത് നേരെ പോണത് ചവിട്ടുന്നുണ്ട്. ശ്രീരാമകൃഷ്ണ Advaithashramam ത്തിൽ പോയിട്ട് അവിടെ നിന്നു. അവിടെ വളരെ വലിയ പ്രേമമാണ് ഗണാനന്ദ സ്വാമിക്ക്. സ്വാമിയായിട്ട് കുറേ സമയം ചെലവഴിച്ചു. അതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓർമ്മ വന്നതാണ്. അപ്പൊ എന്താ സംഭവിച്ച, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണോ ജീവിതത്തിന്റെ ലക്ഷ്യം അതിനെ കണ്ടെത്താനും നമ്മുടെ വിഭവങ്ങളെ തിരിച്ചറിയാനും ആ വിഭവങ്ങളെ വിനിയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് ഉയരാനുള്ള സാധ്യത മനുഷ്യ ജീവിതത്തിലുണ്ട്. എന്തിനെയാണ് ലഭിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് ലഭിക്കാനുള്ള അധികാരം നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അത് ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവല്ല. അപ്പൊ ചിലപ്പോ നമ്മൾ അവളെ കിട്ടിയാ നന്നായിരുന്നു, അവളെ കിട്ടിയാ നന്നായിരുന്നു എന്ന് ആരൊക്കെ പിന്നാലെ നടക്കൂലേ? ഇല്ല. ആ സ്വാമി എനിക്ക് അവളെ എന്ന് കല്യാണം കഴിച്ച് കിട്ടിയാൽ മതി, എന്നാ എന്നത് എന്താ കാര്യം, അതൊന്നും ചിന്തയില്ല. പിന്നെ അപ്പുറത്തേക്ക് ചിന്തിച്ചിട്ടില്ല, ഇതേ ചിന്തിച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് ചിന്തിച്ചിട്ടില്ല. അപ്പൊ എവളെ കിട്ടിയാലുള്ള സ്ഥിതി എന്താ? ആരെ? ആരെ? ഭക്തിയെ. യല്ലബ്ധ്വാ, യല്ലബ്ധ്വാ എന്ന് പറഞ്ഞാൽ യാം ലബ്ധ്വാ, യാതൊരു വളെ ലഭിച്ചാൽ, ലഭിച്ചാൽ ലഭിക്കണം, ലഭിച്ചോളണമെന്നില്ല. അതിപ്പോ എങ്ങനെയാ ലഭിക്കുക എന്ന് പറയാൻ വയ്യ. എങ്ങനെയാണ് ലഭിക്കുക അത് പറയാൻ വയ്യ. നമ്മൾ ഭക്തനാണെന്ന് വിചാരിക്കുന്ന പലരും ഭക്തനായി കൊള്ളണമെന്നില്ല. ലവലേശം ഭക്തി ഇല്ല എന്ന് നമ്മൾ പുറമേന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം ശരിയായ ഭക്തന്മാർ. നമുക്ക് പറയാൻ പറ്റില്ല. കിട്ടിയാ കിട്ടി.
ഇവളെ ലഭിച്ചാൽ എന്താ ലഭിച്ചാൽ കിട്ടുക? പറയാണ് പുമാൻ സിദ്ധോ ഭവതി, മനുഷ്യൻ സിദ്ധനായിത്തീരും, സിദ്ധനായിത്തീരും. ആരേ സിദ്ധൻ? സിദ്ധിക്കേണ്ടത് സിദ്ധായ, കിട്ടേണ്ടത് കിട്ടിയേ മതി. അത് സിദ്ധൻ എന്നൊക്കെയുള്ള വാക്ക് വളരെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. സിദ്ധൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകാശത്ത് ഭസ്മം എടുക്കുക, പിന്നെന്താ ലഡു എടുക്കുക, ഇതൊക്കെയാണ് നമ്മളെ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അത് നമ്മളെ കുഴപ്പമല്ല, അങ്ങനെയാണ് നമ്മൾ കുറെ ചിത്രങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇല്ലേ? ഇപ്പൊ തപസ്വി എന്നൊക്കെ പറഞ്ഞാൽ, മുനി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ വരുന്ന ചിത്രം എന്താ? ഒരു നീണ്ട താടി വേണ്ടേ, തലമുടി ഇങ്ങനെ കെട്ടി വെക്കണ്ടേ, ഇനി മെലിയാൻ പറ്റില്ല, അത്രയ്ക്ക് മെലിഞ്ഞിരിക്കണം. പിന്നെ ഒരു വടിയുടെ മുകളിൽ കയ്യൊക്കെ വെച്ച്, അങ്ങനെയല്ലേ, ഒരു ജടയൊക്കെ, അങ്ങനത്തെ ചിത്രം നമ്മുടെ മനസ്സിൽ വരുന്നില്ല മുനി എന്ന് പറയുമ്പോഴത്തേക്ക്. അത് നമ്മളെ കുഴപ്പമല്ല, അങ്ങനെയാണ് നമുക്ക് സമൂഹം തന്നിട്ടുള്ളത്. അത് മുനിയായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. ബാഹ്യമായ എന്തെങ്കിലും ഭാവമാണോ മുനിയുള്ളത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പക്ഷെ ഇങ്ങനെ കുറെ ചിത്രങ്ങൾ നമുക്കുണ്ടാവും. അപ്പൊ സിദ്ധൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരിക ഭസ്മം, അല്ലെങ്കിൽ ലഡു, ജിലേബി. അങ്ങനെ ചെയ്തത് കൊണ്ട് അയാൾ സിദ്ധനല്ല എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്തത് കൊണ്ട് അയാൾ സിദ്ധനല്ല എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തത് കൊണ്ട് അയാൾ സിദ്ധനാണെന്നും പറയാൻ വയ്യ. ആശ്രമത്തില് സ്ഥിരമായിട്ടുള്ളൊരു കക്ഷി സ്ഥിര എല്ലാ മാസവും ഉണ്ടാവും. അയാളും പത്നിയും കുട്ടികളും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ എണ്ണം കൂടി, കുട്ടികളെ കുട്ടികളായി, അപ്പൊ എണ്ണം കൂടിയിട്ടുണ്ട്. എല്ലാ മാസവും ഉണ്ടാവും. ഇയാള് ഈ യുക്തിവാദി സംഘത്തിന്റെ നേതാവായിരുന്നു. ഇല്ല, യുക്തിവാദി മാത്രമല്ല, നിരീശ്വരവാദി കൂടിയാ. യുക്തിവാദിയാണെങ്കിൽ തരക്കേടില്ല, നിരീശ്വരവാദി കൂടിയാ. അപ്പൊ കക്ഷി ഒരിക്കല് ആശ്രമത്തിൽ വന്നു. 91 92 കാലഘട്ടത്തിലാണ്, 92 93 ആ കാലഘട്ടത്തിലാണ്. വന്ന് ചില ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചു. അവരുടെ ചില സ്ഥിരം ചോദ്യങ്ങളുണ്ട്. ചോദ്യമൊക്കെ കുറച്ച് അഹങ്കാരത്തോടു കൂടിയാ. അപ്പൊ അതിന് മറുപടിയൊക്കെ കേട്ടപ്പോ പിന്നെ പത്തിയൊക്കെ ഒന്ന് താണു. ഞാൻ ക്ലാസ്സിന് വരാട്ടോ. പിന്നെ എല്ലാ മാസവും ക്ലാസ്സിന് വരാൻ തുടങ്ങി. അങ്ങനെ സ്ഥിരമായി വേദാന്ത ക്ലാസ്സിന് വരാൻ തുടങ്ങിയപ്പോ മറ്റേ ബന്ധമൊക്കെ വിട്ടു. ഏത് ശിഷ്യന്മാരൊക്കെ അക്കരെയാ, ഗുരു ഇക്കരെ.
ശിഷ്യന്മാരൊക്കെ ഇപ്പോഴും യുക്തിവാദ നിരീശ്വരവാദി വിഭാഗത്തിലുണ്ട് കുറെ. ഗുരുനാഥൻ ഇപ്പുറത്തും ആശ്രമത്തിലെ ആളായി. അങ്ങനെ ഒരു ദിവസം, ഇപ്പോഴല്ല അടുത്ത് വരുന്ന കാലഘട്ടത്തിലാണ്, കുറച്ചുകൂടി അയാൾ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വിഡ്ഢിത്തരം ചോദിക്കില്ലായിരുന്നു. പക്ഷെ അന്നങ്ങനെ അടുത്ത് വരുന്നൊരു കാലമാണ്. അന്ന് അദ്ദേഹം ചോദിച്ചു, സ്വാമി എന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ കളിയാക്കുകയാണ്, അങ്ങനെ സ്ഥിരമായിട്ട് ആശ്രമത്തിൽ പോയിട്ട്. അവരെന്തിനാ കളിയാക്കുന്നത്? അവർ ചോദിക്കണത് നിന്റെ സ്വാമിക്ക് വല്ല സിദ്ധി ഉണ്ടോന്നാണ്. ഞാൻ പറഞ്ഞു, സിദ്ധിയില്ലാണ്ടോ, ഞാൻ വലിയ സിദ്ധനാണ്, ശാപ്പാട് കഴിക്കും, അതൊരു സിദ്ധിയാണ്. കിടന്നുറങ്ങും, കിടക്കാണ്ട് ഉറങ്ങും, ഇരുന്നു ഉറങ്ങും, പ്രസംഗിക്കുമ്പോൾ ഉറങ്ങും, അങ്ങനത്തെ ചില സിദ്ധിയൊക്കെ ഉണ്ട്. സ്വാമി അതൊന്നും അല്ല ചോദിച്ചത്. പിന്നെന്താ, ആകാശത്തിന് ഭസ്മം എടുക്കുമോ? ഓ, ഞാൻ എടുക്കുന്നു. ഇയാൾ ഞെട്ടി. ചിദാനന്ദ സ്വാമിക്ക് എത്ര മാറ്റം കൂടിയെന്നറിയോ അന്ന്? സ്വാമി കള്ളത്തരം പറയരുത്. ഞാൻ കള്ളത്തരം പറയുന്നത്, ഞാൻ കള്ളത്തരം പറഞ്ഞതിൽ കേട്ടില്ല. ഞാൻ എടുക്കുന്നതാണ് എടുക്കും, ആകാശത്തിന് ഭസ്മം എടുക്കും. എന്നാലും ഞാൻ അവരെയും കൊണ്ട് വരട്ടെയോ, കൊണ്ടുവന്നോളൂ. സ്വാമി എടുക്കണേ, മാനം കാക്കണേ, ഞാൻ എടുക്കുന്നു പറഞ്ഞില്ലേ? ഞാൻ കള്ളം പറയും. ഇയാൾക്ക് പിന്നെയും സംശയം, പാവം. ചുരുക്കി പറയാലോ, ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇയാളും കൂടെ 2-3 പേരുണ്ട് ആശ്രമത്തിൽ വന്നു. നമ്മൾ സ്ഥിരം സാധാരണ പോലെ പോയി വെള്ളം കുടിച്ച് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. ഇവർക്ക് എന്തോ മുട്ടുണ്ട് ഇങ്ങനെ, നമ്മളത് ശ്രദ്ധിക്കാതിരുന്നു. അല്ല സ്വാമി എന്താ, അല്ല എന്താന്ന് പറയൂ, സംഗതി പറയൂ. അല്ല ഭസ്മം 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 ഭസ്മം, അല്ല ആകാശത്തിന് ഭസ്മം എടുക്കുമെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ഒരു ഇപ്പം അത് ഈ പറയുന്ന കെട്ടിടം അവിടെ ഇല്ല, അപ്പൊ പൊളിച്ചു പോയി. ക്ഷേത്ര വികാസം വന്നപ്പോൾ ആ കെട്ടിടം പൊളിച്ചു പോയി. അവിടെ ഒരു സത്സംഗ മന്ദിരം ഉണ്ടായിരുന്നു, ഒരു അരച്ചുമരുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലൊരു തട്ടിൽ ഭസ്മം ഉണ്ടായിരുന്നു. ഞാൻ ആ ഭസ്മം എടുത്തിട്ട് കൊടുത്തു. സ്വാമി ആകാശത്ത് ആകാശത്തല്ലേ എടുത്തത്, ആകാശത്തല്ലേ ഭസ്മം എടുത്തത്, ആകാശത്തിലല്ലേ കെട്ടിടമുള്ളത്, ഈ ഭൂമി എവിടെയാണുള്ളത്? ഭൂമി എവിടെയാണ്? ആകാശത്ത്. ഈ ഇരിക്കുന്ന പ്രതലം എന്താണ്? ആകാശത്തില്. ഈ തട്ടെന്തിലാണ്? ആകാശത്തില്. ഭസ്മോ ആകാശത്തില്. നീ ഞാനും ആകാശത്തില്. ആകാശത്ത് ഭസ്മം എടുത്തു, ആകാശത്തിലുള്ളത് നിനക്ക് വന്നു. ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഏതായാലും അതിലൊന്ന് രണ്ട് പേര് പിന്നെ സ്ഥിരം വരാൻ തുടങ്ങി ക്ലാസ്സിൽ. ഒന്നും കഥ പറയല്ല. നമുക്ക് ഇങ്ങനെ ചില ചിത്രങ്ങളൊക്കെ മനസ്സിൽ വന്നു, അതൊന്നുമല്ല സിദ്ധി. എന്ത് സിദ്ധമായാൽ നമ്മുടെ ജീവിത സാഫല്യം ഉണ്ടാവും.
യല്ലബ്ധ്വാ ചപരം ലാഭം മന്യത്തെ നാധികം തതഃ. ഭഗവാൻ ഗീതയിൽ പറയും, യാതൊന്നിനെ ലഭിച്ചാൽ പിന്നെ അതിനു മീതെ മറ്റൊന്ന് ലഭിക്കേണ്ടതായിട്ടില്ലയോ. അതെന്താ ആലോചിച്ച് നോക്കുക. എന്താന്ന് ആലോചിക്കുക. എന്താണ് നമുക്കൊക്കെ വേണ്ടതെന്ന് ആലോചിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തിനെ പ്രാപിക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത് എന്ന് ആലോചിക്കുക. വാഴണം വാഴണം സുഖം. ചിദാനന്ദ ഗുരുദേവൻ ഒരൊറ്റ വാക്കുകൊണ്ട് പറഞ്ഞു, ആ പരമമായ നിരപേക്ഷമായ നിരതിശയമായ സുഖം, ആനന്ദം, അത് സിദ്ധായോ പിന്നെ ഒന്നും സിദ്ധാവേണ്ടതില്ല. യല്ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി. യാതൊന്നിനെ ലഭിച്ചാൽ, അപ്പൊ ഇവളെ ലഭിച്ചാൽ എന്താ കാര്യം? മനുഷ്യൻ സിദ്ധനാവും. അമൃതോ ഭവതി. അതിന് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല, കഴിഞ്ഞ സൂത്രത്തിൽ പറഞ്ഞു. അമൃതനായിത്തീരും, മരണധർമ്മത്തിനുപരിയെത്തും. തൃപ്തോ ഭവതി, തൃപ്തനായിത്തീരും. നിത്യതൃപ്തിർ നിരങ്കുശ. നിത്യതൃപ്തി. നമുക്കൊക്കെ തൃപ്തി ഉണ്ടാവും ചിലപ്പോ, ഇല്ലേ? നല്ല വിശക്കുമ്പോ സുഖമായിട്ടൊരു ഭക്ഷണം കഴിച്ചാൽ തൃപ്തി ഉണ്ടാവില്ലേ? ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാലോ? കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വിശപ്പ് വരും. ഇപ്പൊ തൃപ്തി എവിടെ പോയി? അല്ലെങ്കിൽ നല്ല ദാഹിക്കുമ്പോ നല്ല വെള്ളം കിട്ടിയാൽ തൃപ്തിയായി, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ദാഹിക്കും, തൃപ്തി പോകും. ഇതുപോലെ ഭൗതികമായ ഏത് വസ്തുവിന്റെ ലബ്ധിയിലും ഉണ്ടാവുന്ന തൃപ്തി താത്കാലികമാണ്. യാതൊന്നിനെ ലഭിച്ചാൽ നിത്യമായ തൃപ്തി കൈവരുമോ? അതാണ് ഭക്തിയുടെ പ്രയോജനം. ഈ ഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ തൃപ്തിയായി, തൃപ്തനായി, നിറഞ്ഞു, എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു. വ്യക്തമാണല്ലോ? നോക്കൂ, യല്ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി. വ്യക്തമാണല്ലോ ഇല്ലേ? അപ്പൊ ഇങ്ങനെ പറയുമ്പോ ശരിക്കും ഭക്തിയുടെ മഹിമ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഈ സൂത്രത്തിനൊരു കുഴപ്പമുണ്ട്. അതാ സൂത്രത്തിന് കുഴപ്പം? ഇതെന്തോ ലഭിക്കേണ്ട വസ്തുവാണെന്ന് നമ്മൾ വിചാരിക്കും.
ഇല്ലേ? ലഭിക്കേണ്ട വസ്തുവാണ്. ലഭിക്കേണ്ടത് ഇപ്പൊ ലഭിക്കണ്ടേ? ഞാനായിട്ട് പണിപ്പെട്ടിട്ട് കാര്യമുണ്ടോ? നമ്മളെ കേശവന് ലോട്ടറി കിട്ടിയെന്നാ പറയണത്. കേശവന് ലോട്ടറി കിട്ടിയെന്നാ പറയണത്. നമ്മളെ രാമകൃഷ്ണന് നിധി കിട്ടി. ആ കിട്ടിയ അവരൊക്കെ ധന്യരായി, സന്തോഷായി. കിട്ടണ്ടേ? ഇല്ലേ? അപ്പൊ ഒരു ആ കിട്ടണ്ടേ എന്നുള്ള പറച്ചിലൊരു സങ്കടമുണ്ട്, പ്രതീക്ഷയുണ്ട് ഇല്ലേനും. കാരണം കേശവനും രാമകൃഷ്ണനും കിട്ടി, യഥാക്രമ ലോട്ടറിയും കിട്ടി, നിധിയും കിട്ടി. അവരെ കഷ്ടപ്പാട് അവർക്കേ അറിയുള്ളൂ കിട്ടിക്കഴിഞ്ഞാൽ. അത് വേറെ വിഷയം, അതിനെപ്പറ്റി ഞാൻ വ്യാകുലനല്ല. കിട്ടാണ്ട എന്തൊരു വസ്തുവാണ് ഈ കിട്ടേണ്ട വസ്തു. ഇപ്പൊ കിട്ടുമ്പല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാ? അപ്പൊ ഞാനായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. കിട്ടുമ്പോ കിട്ടും. ഭക്തി, ഭഗവാനെ ഭക്തി കിട്ടണം കേട്ടോ എന്നൊരു തെറ്റിദ്ധാരണ വരാം. ഉടനെ അതിനെ തിരുത്താൻ വേണ്ടി പറയുകയാണ്, യത് പ്രാപ്യോ.